സമാനതകളില്ലാത്ത വികസനം കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്നെന്ന് കെ യു ജനീഷ് കുമാർ എംഎൽഎ. മൈലപ്ര കൃഷിഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 5 വർഷത്തിനിടെ മൈലപ്ര ഗ്രാമപഞ്ചായത്തിന്റെ വളർച്ച ജനങ്ങളുമായി പങ്കുവയ്ക്കാനും ആശയങ്ങൾ സ്വീകരിക്കാനുമാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. അഭിപ്രായം കേൾക്കാനും പ്രശ്നപരിഹാരത്തിനും ശ്രമിക്കും. സംസ്ഥാന സർക്കാരിനൊപ്പം പ്രാദേശിക ഭരണകൂടത്തിന്റെ വികസന നേട്ടവും ചർച്ചയാകും. മൈലപ്രയിലെ മാറ്റം ചിന്തകൾക്കപ്പുറമാണ്. പ്രതിഷേധത്തിനോ സമരങ്ങൾക്കോ ഇടം കൊടുക്കാതെ മുന്നോട്ടു പോയ ഭരണസമിതിയാണ് മൈലപ്രയിലേത്. വികസന കാര്യങ്ങളിൽ ജനകീയ ഇടപെടലുണ്ടായി. പഞ്ചായത്തിലെ എല്ലാ റോഡുകളും ബിഎംബിസി നിലവാരത്തിലേക്ക് അടുക്കുന്നു. അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്ന മൈലപ്ര ആശുപത്രി ഉന്നത നിലവാരമുള്ള കുടുംബാരോഗ്യ കേന്ദ്രമായി.
സംബന്ധിച്ച് നമുക്കറിയാം, മൈലപ്രയ്ക്ക് വലിയ മാറ്റം വന്നിട്ടുള്ള 5 വർഷമാണ് കടന്നുപോയിട്ടുള്ളത്. 5 വർഷത്തിനിടയിൽ ശ്രദ്ധേയമായ ഒരു സമരം പോലും ഈ മൈലപ്ര പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കോൺഗ്രസ് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്, ബിജെപി ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ രണ്ടാളും പ്രതിപക്ഷത്തായിരുന്നു. 65 ആണ്ട് കോൺഗ്രസ് ഭരിച്ച പഞ്ചായത്താണ്. ചെറിയ ഒരു ന്യൂനത ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും പ്രതിഷേധവും സമരവും ഒക്കെ ഉയർന്നു വരുമായിരുന്നു. അങ്ങനെ വരാതിരിക്കാനുണ്ടായ കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതിയെ കൊണ്ട് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിറവേറ്റാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്.
സ്കൂളുകളിൽ വികസനത്തിന്റെ പുതിയ അധ്യായം തുറന്നതായും എംഎൽഎ കൂട്ടിച്ചേർത്തു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ, മാലിന്യമുക്ത നവകേരളം, പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം തുടങ്ങിയവയിൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പരിഗണന നൽകുന്നതായി അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് രജനി ജോസഫ് പറഞ്ഞു. ആസൂത്രണ സമിതി, വർക്കിംഗ് ഗ്രൂപ്പുകൾ, ഗ്രാമസഭകൾ, സ്ഥിരം ക്ഷേമ സമിതി എന്നിവയിലെ നിർദ്ദേശവും ശുപാർശയും ആവശ്യവും പരിഗണിച്ച് വിവിധ പ്രവർത്തനം നടത്താനായെന്ന് അവർ വ്യക്തമാക്കി. മൂന്ന് സെക്ഷനുകളായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടേതുൾപ്പെടെ വീഡിയോ പ്രദർശിപ്പിച്ചു. തുടർന്ന് മൈലപ്ര ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന റിപ്പോർട്ട് സെക്രട്ടറി കെ കെ ദിലീന അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ലൈഫ് മിഷനിലൂടെ 45 കുടുംബങ്ങൾക്ക് ഭവനം നൽകി. ഭൂമിയില്ലാത്ത നാല് ഗുണഭോക്താക്കൾക്ക് വസ്തു ലഭ്യമാക്കി. വിളർച്ചമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ വിവ കേരളം ക്യാമ്പയിൻ ലക്ഷ്യത്തിലെത്തിച്ച ആദ്യ ഗ്രാമപഞ്ചായത്താണ് മൈലപ്ര. റിസോഴ്സ് പേഴ്സൺ പ്രകാശ് വികസന സദസ്സിന്റെ ലക്ഷ്യം അവതരിപ്പിച്ചു.
സദസ്സിൽ നിന്ന് നിർദ്ദേശവും അഭിപ്രായങ്ങളും സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ മോഡി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ മാത്യു വർഗീസ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സജു മണിദാസ്, അംഗങ്ങളായ ജെസി സാമുവൽ, KS Prathapan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.